Hi hello welcome to Blasters Arena. Kerala Blasters മോശം പ്രകടനം നടത്തുന്നത് കൊണ്ട് തന്നെ ആരാധകർ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ ഫലമായിക്കൊണ്ട് പല മാറ്റങ്ങളും ഇപ്പോൾ ക്ലബിനകത്ത് സംഭവിക്കുന്നുണ്ട്. നവോച്ച സിംഗിൻ്റെ കോൺട്രാക്റ്റ് Kerala Blasters പുതുക്കിയിരുന്നു. മികച്ച പ്രകടനം നടത്തിയതിൻ്റെ ഫലമായിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയത്. ഇപ്പോൾ തീരെ അവസരം ലഭിക്കാത്ത സൗരവ് മണ്ഡലിനെ ബ്ലാസ്റ്റേഴ്സ് ലോണിൽ വിടുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗോകുലം കേരളക്ക് വേണ്ടിയാണ് മണ്ഡൽ കളിക്കുക. അതിന് പിന്നാലെ മറ്റൊരു സുപ്രധാന പ്രഖ്യാപനം ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവ പ്രതിഭയായ Korou Singh ഇപ്പോൾ കോൺട്രാക്ട് പുതുക്കിയിട്ടുണ്ട്. ദീർഘകാലത്തേക്കാണ് അദ്ദേഹത്തിന്റെ കരാർ പുതുക്കിയിട്ടുള്ളത്. നാല് വർഷത്തേക്ക് കോൺട്രാക്ട് പുതുക്കി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെ ഈ ഒരു യുവ പ്രതിഭ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകും. നിലവിൽ പതിനെട്ടുകാരനായ ഈ താരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിലായിരുന്നു ടീമിനോടൊപ്പം എത്തിയിരുന്നത്. ടീം അന്നായിരുന്നു അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നത്. പിന്നീട് I S L debut അദ്ദേഹം നടത്തിയത് ഏപ്രിൽ ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതുപോലെ തന്നെ ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം തൻ്റെ കരിയറിലെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയുള്ള ഫസ്റ്റ് അസിസ്റ്റ് നേടി. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറ്റം നടത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് കോറു സിംഗിന്റെ പേരിലാണ്. ഇപ്പോൾ അഞ്ച് മത്സരങ്ങളാണ് അദ്ദേഹം ഈ I S എല്ലിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് രണ്ട് അസിസ്റ്റുകൾ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. I S എല്ലിൽ അസിസ്റ്റ് സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ട് അസിസ്റ്റുകൾ സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡും കോറു സിംഗിന്റെ പേരിലാണ്. മികച്ച പ്രകടനം പലപ്പോഴും അദ്ദേഹം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ദീർഘകാലത്തേക്ക് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പുതുക്കിയിട്ടുള്ളത്. ഇത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.